പ്രീമിയർ ലീഗ് ആറാം ഗെയിം വീക്കിൽ എത്തി നിൽക്കുമ്പോൾ അപരാജിത കുതിപ്പ് തുടരുന്നത് ഒരേ ഒരു ക്ലബ്ബ് മാത്രമാണ്, യെസ്, crystal palace. ലീഗിലെ ആറ് മത്സരങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് മത്സരങ്ങളുമായാണ് അവർ തോൽവി അറിയാതെ കുതിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ലിവർപൂളിനെ കൂടെ വീഴ്ത്തിയതോടെ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ് അവർ. പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് ഇവർ നൽകുന്നത് ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ക്ലബിന്റെ കുതിപ്പിൽ എടുത്തു പറയേണ്ട പേര് അവരുടെ ആശാൻ ഒളിവർ ഗ്ലാസ്നറുടേത് തന്നെയാണ്. ക്ലബിന്റെ നൂറ്ററുപത്തിനാല് വർഷം നീണ്ട ട്രോഫി വരൾച്ച അവസാനിപ്പിച്ച് എഫ് എ കപ്പും കമ്മ്യൂണിറ്റി ഷീൽഡും നേടിക്കൊടുത്തു. കൂടാതെ കോൺഫറൻസ് ലീഗിലൂടെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കും എൻട്രി നേടിക്കൊടുത്തു. ഈ സീസൺ തുടക്കത്തിൽ എബ്രച്ചി എസെ അടക്കമുള്ള പ്രധാന താരങ്ങളെ നഷ്ടമായിട്ടും വമ്പന്മാരായ ലിവർപൂളിനെ തോൽപ്പിക്കാൻ സാധിച്ചത് പാലസിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഈ സീസണിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ആഴ്സണലിലേക്കുള്ള എബ്രച്ചി എസയുടെ ട്രാൻസ്ഫറിലൂടെ ക്ലബിന് നല്ലൊരു നെറ്റ് ട്രാൻസ്ഫർ പ്രോഫിറ്റും നേടിക്കൊടുത്തു. ഓരോ താരത്തിന്റെയും കരിയറിൽ പരിശീലകൻ ചെലുത്തുന്ന പങ്ക് ചെറുതൊന്നുമല്ല. ക്രിസ്റ്റൽ പാലസിന്റെ സെന്റർ ഫോർവേഡായ ജോൺ ഫിലിപ്പ് മറ്റേറ്റ അടക്കമുള്ള താരങ്ങളിൽ നിന്ന് മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ വരവിന് ശേഷം പ്രീമിയർ ലീഗിൽ ഏറ്റവും കുറച്ച് ഗോളുകൾ കൺസീഡ് ചെയ്ത ടീമുകളിൽ അഞ്ചാമതാണ് പാലസ്. ലീഗിൽ മികച്ച പ്രകടനവുമായി പാലസ് കുതിക്കുകയാണ്. crystal palace എന്ന അതിശയ കൊട്ടാരം ഈ സീസണിൽ കാത്തുവച്ച കൗതുകങ്ങൾ എന്തൊക്കെയാകും? കാത്തിരിക്കാം.